പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നാരായണിയും ബാലഗോപാലും കണ്ടുമുട്ടിയിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും നാരായണിയെ മുൻനിർത്തിക്കൊണ്ടുള്ള വൃന്ദയുടെ ചതി കൃത്യമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് ഗിരിയുമായുള്ള വിവാഹത്തിൻ്റെ കാര്യങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് വന്നെത്തുകയും ചെയ്യുന്നു. ഇതോടെ വൃന്ദയെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന narayani ബാലഗോപാലിൻ്റെ മുന്നിൽ ചെന്നുപെടുന്നു. ഇതോടെ ബാലഗോപാൽ വൃന്ദയുടെ ചതികളെ പറ്റിയെല്ലാം സംസാരിക്കുന്നതിന് തയ്യാറാവുകയും narayani കാര്യമറിയാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് നാരായണിയോട് നാരായണിയുടെ കൂട്ടുകാരിയും തുറന്നു പറയുകയും നിന്റെ വിയർപ്പിൻ്റെ അധ്വാനം ആഘോഷിക്കുന്നത് അവളാണ് എന്നും ആ ചതി നീ മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യത്തെപ്പറ്റി narayani ചിന്തിച്ചു തുടങ്ങുകയും ഇതേ തുടർന്ന് വൃന്ദയെ ചെന്ന് കണ്ട് ചോദ്യം ചെയ്യുകയും ചെയ്തതിനെ തുടർന്ന് വൃന്ദ പൊട്ടിത്തെറിച്ചുകൊണ്ട് താൻ നിന്നെ യൂസ് ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യം അറിയിക്കുകയും ഇനിയും എനിക്ക് നിന്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.